തൃശ്ശൂർ ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ നാല് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് attached bathroom, borewell, pipe connection, tarring road frontage, bus റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, super market, A T M, എല്ലാവിധ സൗകര്യങ്ങളും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം. വില ചോദിക്കുന്നത് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്.
തൃശ്ശൂർ ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ബോർവെൽ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, ഇൻറ്റീരിയൽ വർക്കുകൾ. വില അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റ്, എ ടി എം, ബാങ്കുകൾ, ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം, എല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. നല്ല മനോഹരമായ വീടാണ്. എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി മതിൽപ്പണി മാത്രമേ ഉള്ളൂ.